അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുത്തുള്ളി അച്ചാറാണ് ഇടാൻ പോകുന്നത്. വെളുത്തുള്ളിയുടെ തൊലി പോക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അധികം ഒന്നായിട്ട് കൂടുതലായിട്ട് ഇടറില്ല. ഞാൻ തൊലി ഇറക്കുന്നതിനനുസരിച്ച് ഇടുന്നതാണ് അച്ചാറ്. വെളുത്തുള്ളി എടുക്കാൻ എളുപ്പമായി യൂട്യൂബിൽ പലതും ഞാൻ കണ്ടിനേനു. വെയിലത്ത് വെച്ച് ഉണക്കാനും വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് ഇറക്ക തൊലി പോക്കാനൊക്കെ. പക്ഷേ അതൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കിയാൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മാറുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു ടിപ്പും പരീക്ഷിച്ചിട്ടില്ല. ഞാൻ ഞാൻ തൊലി കൈ കൊണ്ട് കുത്തിയിരുന്ന് ഇറന്ന് രണ്ട് മൂന്ന് ദിവസം ഇറക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. മൂന്നാമത്തെ ദിവസം ലേശം ഇടും. പിന്നെ അച്ചാറിട്ട് അത് ബോട്ടിലാക്കി രണ്ട് അച്ചാറിട്ടാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പേക്കാക്കൽ. രണ്ട് ദിവസം കഴിഞ്ഞ് പേക്കാക്കിയതിന് ശേഷം വീണ്ടും അച്ചാറുണ്ടാക്കും. അങ്ങനെയാണ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്നത്. തൊലി കളഞ്ഞത് ടൗണിൽ നല്ല റേറ്റുണ്ട്. അതുകൊണ്ട് തൊലി കളഞ്ഞതൊന്നും മേടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് ഇറന്ന് അധികമായിട്ട് ഇടാതെ ഇറക്കുന്നതിനനുസരിച്ച് ഇടുന്നതാണ് അച്ചാർ. കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻറ്റ് കണ്ടു, അച്ചാർ കേടുകൂടാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനൊന്നും ചേർക്കുന്നില്ല കേടുകൂടാതിരിക്കാൻ. നമ്മുടെ പാത്രങ്ങളും ബോട്ടിലുകളും ഒട്ടും വെള്ളമില്ലാതെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ അച്ചാർ കേടുവരാതെ കൊണ്ടുപോകാം. ഞാൻ നാല് മാസത്തെ എക്സ്പയറി ഡേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പാത്രങ്ങളും കൈ കഴുകി നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് ഞാൻ ഉപയോഗിക്കൽ. അതുപോലെ തന്നെ ബോട്ടിലും കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒട്ടും വെള്ളമില്ലാതെയാണ് ബോട്ടിൽ ഫില്ല് ചെയ്യൽ അച്ചാർ. കയ്യിലുകളും എല്ലാം നല്ലോണം ആറ്റിയതിന് ശേഷം അച്ചാറിടാൻ. വെള്ളമൊക്കെ ഒട്ടും ഇല്ലാതെയാണ് ഞാൻ അച്ചാറിടാൻ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കൽ. അതുകൊണ്ട് അച്ചാർ കേടാവലൊന്നുമില്ല. നിങ്ങളും അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ Achar business തുടങ്ങാൻ ആഗ്രഹമുണ്ട്, ബോട്ടിൽ എവിടെ നിന്നാണ് മേടിച്ചതെന്നൊക്കെ കമൻറ്റ് കണ്ടു. ഞാൻ ഞാൻ റിപ്ലൈ കൊടുത്ത്, എന്നാലും വേറെ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും പറയുന്നത്, ഞാൻ കോഴിക്കോട് മുട്ടായി തെരുവെന്നാണ് ബോട്ടിലൊക്കെ മേടിച്ചത്. ഷോപ്പിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിരുന്നു. ഷോപ്പിൻ്റെ പേര് അത്തർവാല എന്നാണ്.
മിഠായി തെരുവിൽ ബോട്ടിൽ മേടിക്കാൻ കുറേ ഷോപ്പിൽ ഞാൻ കയറീനു. അപ്പം അവിടെ നിന്നൊന്നും കോൾ ബോട്ടിലിന് ക്വാളിറ്റിയും തോന്നിയില്ല, റേറ്റും കൂടുതലായിരുന്നു. അപ്പം അത്തർവാലയിൽ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്. ബോട്ടിലിന് ക്വാളിറ്റിയും ഉണ്ട്, റേറ്റും കുറവാണ്. ഒരു ബോട്ടിലിന് നാലര ഉറുപ്പ്യാണ് മേടിച്ചത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലിന് നാലര ഉറുപ്പ്യാണ് മേടിച്ചത്. പിന്നെ ഞാൻ തുടങ്ങിയ അച്ചാർ ഓൺലൈനിൽ എങ്ങനെയാണ് വിൽക്കുക എന്നൊക്കെ ചോദിച്ചിരുന്നു. അതൊക്കെ ഞാൻ കണ്ടിന് കമൻറ്റ്. ഞാൻ ഓൺലൈനിലായിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടാണ് വിൽക്കുന്നത്. പിന്നെ മൂന്നാലഞ്ച് കടയിലും കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് കൊറിയറായിട്ട് ഞാൻ അയച്ചിട്ടില്ല. ഇനി കൊറിയറായിട്ട് അയക്കണമെന്നുണ്ട്. ബോട്ടിലിൻ്റെ വെയിറ്റ് നോക്കുന്ന മെഷീൻ എവിടെ നിന്നാണ് മേടിച്ചത്, എത്രയാണ് പൈസ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അത് ഞാൻ ഓൺലൈനിലായിട്ട് മീഷോ ആപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇരുന്നൂറ്റി പതിനാല് രൂപയാണ് മെഷീന്. ബോട്ടിലിന് സീൽ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചിരുന്നു. സീല് ചെയ്യണം. സീലിംഗ് മെഷീന് കുറേ പൈസ ആയതുകൊണ്ട് ഞാനിപ്പം മേടിച്ചിട്ടില്ല. പിന്നെ ബോട്ടിൽ വാങ്ങുമ്പോൾ സീലിങ്ങിൻ്റെ പേപ്പർ കിട്ടും. അത് ബോട്ടിൽ വാങ്ങുമ്പോൾ ഞാൻ മേടിച്ചില്ല. ഞാൻ അടുത്ത ബോട്ടിൽ മേടിക്കാൻ പോകുമ്പം അത് വാങ്ങണം. ഇപ്പം ഞാൻ ടാപ്പ്, ഇൻസുലേഷൻ ടാപ്പ് ചുറ്റിയിട്ടാണ് കൊടുക്കുന്നത്. അലൂമിനിയം പാത്രത്തിൽ അച്ചാറുണ്ടാക്കുന്നത് ആരോഗ്യത്തിന് വളരെ ദോഷം ചെയ്യുമെന്നൊക്കെ കമൻറ്റ് കണ്ടായിരുന്നു. അലൂമിനിയം പാത്രത്തിലുണ്ടാക്കുന്നത് എനിക്കും ഇഷ്ടമില്ല. ഉരുളി വാങ്ങണം ഇൻഷാ അല്ലാ. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ നാല് ഐറ്റംസ് അച്ചാറാണ് ഇതുവരെ ഇട്ടത് വിൽക്കാൻ വേണ്ടിയിട്ട്. വെറും നാരങ്ങയും അച്ചാറിട്ട്, പിന്നെ നാരങ്ങ ഈത്തപ്പഴം, ചതുരപ്പുളി, വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി അച്ചാറാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. അത് വാങ്ങിയ പോലെ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങുന്നത്. നല്ല ഓർഡർ കിട്ടുന്നുണ്ട് വെളുത്തുള്ളി അച്ചാറിന്. പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം നാരങ്ങക്കും ഓർഡർ കിട്ടുന്നുണ്ട്. ഈത്തപ്പഴം നാരങ്ങ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. ഞാൻ രണ്ട് ദിവസം സെറ്റാകാൻ വേണ്ടി വെച്ച് രണ്ട് മൂന്നാമത്തെ ദിവസമാണ് ബോട്ടിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചത്. അപ്പം ബോട്ടിൽ ഫില്ല് ചെയ്യാൻ പോവാണ്.
ഈ അച്ചാർ ഫില്ല് ചെയ്തിട്ട് വേണം ഒരു കടയിൽ കൊണ്ട് കൊടുക്കാൻ. തീർത്തും ഞാൻ ബോട്ടിൽ ഫില്ല് ചെയ്യുന്നില്ല. കടയിൽ കൊടുത്തതിന് ശേഷം വീണ്ടും അച്ചാറിടാൻ പോകണം. വെളുത്തുള്ളി അച്ചാറും നാരങ്ങ ഈത്തപ്പഴ അച്ചാറാണ് വീണ്ടും ഞാൻ ഇന്നിടാൻ പോകുന്നത്. എൻ്റെ അച്ചാറിൻ്റെ പേര് Thaz bush എന്ന് തന്നെയാണ്. ചാനലിൻ്റെ പേരെന്നാണ് അച്ചാറിൻ്റെ പേരും. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ Achar business തുടങ്ങണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. ഈ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കി കൊണ്ട് വെച്ചതാണ്. അതിലാണ് ഞാൻ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ് ഞാൻ മേടിച്ചത്. അങ്ങനെ കുറച്ച് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചു. ഞാനിത് കടയിൽ കൊണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.